നമസ്കാരം. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും പ്രധാനമന്ത്രി narendra modiയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി mamata banerjee പിണക്കത്തിലാണ് എന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം വാർത്തകൾ വന്നിരുന്നു. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള സുപ്രധാന ചർച്ചകളിൽ ഉൾപ്പെടുത്താത്തതാണ് മമതയെ അസ്വസ്ഥയാക്കിയതെന്നായിരുന്നു പുറത്തു വന്ന വിവരം. പ്രഖ്യാപനങ്ങൾ നടത്തുന്നതിന് മുൻപ് നിർണായക വിഷയത്തിൽ തന്റെ സർക്കാരിന്റെ വീക്ഷണങ്ങൾ കണക്കിലെടുത്തില്ലെന്നായിരുന്നു മമതയുടെ പരാതി. സംയുക്ത പ്രസ്താവനയിൽ പരാമർശിച്ച ഫറാക്ക കരാറാണ് ഇതിനൊരു കാരണമായിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ബംഗ്ലാദേശുമായി ഗംഗാ നദിയിലെ ജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട ഫറാക്ക ഉടമ്പടിക്കെതിരെയുള്ള മമതാ സർക്കാരിന്റെ ആരോപണങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് മമതയുടെ വാദങ്ങൾ പൊളിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പദ്ധതിയിൽ വന്ന മാറ്റങ്ങളും പുരോഗതിയും അതാത് സമയങ്ങളിൽ സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിരുന്നതായി സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. ഉടമ്പടിയിൽ ബംഗ്ലാദേശുമായി കേന്ദ്രം നടത്തിയ ചർച്ചകൾ ഏകപക്ഷീയമാണെന്നുള്ള മമതയുടെ വാദങ്ങൾക്ക് പിന്നാലെയാണ് വിഷയത്തിൽ കേന്ദ്രം ഇപ്പോൾ കൂടുതൽ വ്യക്തത വരുത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകളിൽ എതിർപ്പ് പ്രകടിപ്പിച്ച് കഴിഞ്ഞ ദിവസം പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി mamata banerjee പ്രധാനമന്ത്രി narendra modiക്ക് കത്തയച്ചിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറയുന്നത് പ്രകാരം കഴിഞ്ഞ വർഷം ജൂലൈ ഇരുപത്തിനാലിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ ഇന്ത്യയും ബംഗ്ലാദേശുമായി ജലം പങ്കിടുന്നതിനുള്ള ഫറാക്ക ഉടമ്പടിയുടെ ഇന്റേണൽ റിവ്യൂ കമ്മിറ്റിയിലേക്കുള്ള സംസ്ഥാന സർക്കാർ പ്രതിനിധിയെ നിർദ്ദേശിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രം ബംഗാൾ സർക്കാരിന് കത്തെഴുതിയിരുന്നു. തുടർന്ന് അതേ വർഷം ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് ബംഗാൾ ഗവൺമെന്റ് ഡിസൈൻ ആൻഡ് റിസർച്ചിന്റെ സംസ്ഥാന ചീഫ് എഞ്ചിനീയറെ സമിതിയിലേക്ക് നാമനിർദ്ദേശം ചെയ്തിരുന്നു. ഈ വർഷം ഏപ്രിൽ അഞ്ചിന് പശ്ചിമ ബംഗാൾ സർക്കാരിന്റെ ജോയിന്റ് സെക്രട്ടറി ഫറാക്ക ബരേജിൽ നിന്നുള്ള അടുത്ത മുപ്പത് വർഷത്തേക്കുള്ള അവരുടെ ആവശ്യങ്ങൾ കേന്ദ്രത്തെ അറിയിക്കുകയും ചെയ്തിരുന്നുവെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. പ്രധാനമന്ത്രി മോദിയും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി sheikh hasinaയും തമ്മിൽ അടുത്തിടെ നടന്ന കൂടിക്കാഴ്ചയിൽ ടീസ്റ്റ നദിയുടെ സംരക്ഷണവും പരിപാലനവും ഒപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ ഫറാക്ക ഉടമ്പടി പുതുക്കുന്നത് സംബന്ധിച്ച വിഷയത്തിൽ ധാരണയിലെത്തിയിരുന്നു. കരാർ പ്രകാരം ടീസ്റ്റയിലെ ജലം കൈകാര്യം ചെയ്യുന്നതിനും സംരക്ഷിക്കുന്നതിനുമായി ഇന്ത്യ ഒരു റിസർവോയറും അനുബന്ധ അടിസ്ഥാന സൗകര്യങ്ങളും നിർമ്മിക്കും. ഗംഗാ നദിയിലെ ജലം പങ്കിടുന്നത് സംബന്ധിച്ച കരാർ രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് അവസാനിക്കുന്നത്. ഉടമ്പടി പ്രകാരം ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെയുള്ള ഭാഗീരഥി നദിയിലെ ഫറാക്ക അണക്കെട്ടിലെ ജലമാണ് ഇരു രാജ്യങ്ങളും പങ്കുവയ്ക്കുക. അടുത്ത മാസം ചൈന സന്ദർശിക്കാനിരിക്കെയാണ് ഈ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി narendra modiയുടെ പ്രത്യേക താൽപര്യപ്രകാരം sheikh hasina ഇന്ത്യയിലെത്തിയത്. പ്രധാനമന്ത്രി narendra modiയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിലും sheikh hasina പങ്കെടുത്തിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.